ചില ചെടികൾ നമ്മുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചില ചെടികൾ നടുമ്പോൾ അശുഭകരമായ ഫലങ്ങൾ വരാറുണ്ട്. ചില ചെടികൾ വീടിൻ്റെ കന്നിമൂലയിൽ നടുമ്പോഴും ആ വീട്ടിലേക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നുണ്ട്. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിലേക്ക് ഗുണവും ദോഷവുമെല്ലാം കൊണ്ടുവരുവാൻ കഴിവുള്ള കുറച്ച് ചെടികളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രാധാന്യം നൽകി പറയുവാൻ പോകുന്നത് കുറച്ച് സ്ഥലവും പറമ്പുമൊക്കെയുള്ള ആളുകൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ചെടികളെ പറ്റി കൂടിയാണ്. കാരണം നമ്മോട് ഒരുപാട് പേർ പറയുന്ന ഒരു കാര്യമാണ്, ചിലർ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ ചിലർ കുറച്ച് ഇടഭാഗം മാത്രമുള്ള ഒരു വീടും കുറച്ച് സ്ഥലം മാത്രമായി ജീവിക്കുന്നവരാണ്. അതായത് ഒന്ന് രണ്ട് സെൻറ്റ് സ്ഥലത്തിലൊക്കെ. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനും അവയുടെ ദിശ നോക്കുന്നതിനുമൊക്കെ തടസ്സങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ കുറച്ച് സ്ഥലത്ത് വയ്ക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികളെ പറ്റി പറയാം. ഇതിൽ ആദ്യമായിട്ട് പറയേണ്ട രണ്ട് ചെടികളുണ്ട്. അതിൽ ഒന്ന് തുളസിയാണ്. മിക്കവാറും എല്ലാ വീടുകളിലും തന്നെ ഉണ്ടാകും തുളസി ചെടിയും തുളസിത്തറയുമൊക്കെ. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിച്ചിരിക്കുന്ന ചെടിയാണ് തുളസി ചെടി. മാത്രമല്ല, ഒരു വീടിൻ്റെ ഏത് ഭാഗത്ത് തുളസി ചെടി വെച്ചാലും ഒരു ദോഷവും അതിലില്ല. ആ തുളസി ചെടി നടുമ്പോൾ തന്നെ ഒരു മഞ്ഞൾ കൂടി നിങ്ങൾ അവിടെ നട്ടാൽ ഏറ്റവും ഉത്തമമാണ്. വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചെടിയാണ് മഞ്ഞൾ. അതിനാൽ തന്നെ ഈ ചെടികൾ നിങ്ങൾ വീടുകളിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ ലക്ഷ്മി കടാക്ഷവും ഭഗവാന്റെ അനുഗ്രഹവുമെല്ലാം നിങ്ങളിലേക്ക് ഒന്നൊന്നായി വരുവാനിടയാകും. ഈ രണ്ട് ചെടികൾ നടുവാനും വളരെ കുറച്ച് സ്ഥലം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ ചെടികൾ നട്ടുപിടിപ്പിക്കാൻ കഴിയുന്നവയാണ്. ഈ ചെടികൾ നടുമ്പോൾ തുളസിയും മഞ്ഞളും ഒന്നിച്ചായാൽ മാത്രമേ ഗുണമുണ്ടാവുകയുള്ളൂ എന്നൊന്നുമില്ല. അതിനി തുളസിത്തറയിൽ നടുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ ചട്ടികളിൽ നട്ടുവയ്ക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മഞ്ഞളിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏത് തരത്തിലുള്ള മഞ്ഞളും ശുഭകരമാണ്. എല്ലാതരത്തിലുള്ള മംഗളകാര്യങ്ങളെയുമാണ് മഞ്ഞൾ സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് ചെടികളും പോസിറ്റീവ് ഊർജത്തിൻ്റെ കലവറയാണെന്ന് തന്നെ പറയാം. ഇവ നടുകയും പരിപാലിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ വീടുകളിലേക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് ഊർജ പ്രവാഹം കൂടുതലായിരിക്കും. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് വീടുകളിൽ വളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് പനിനീർ റോസ് എന്ന് പറയുന്നത്.
പണ്ടത്തെ കാലത്തൊക്കെ ഏത് വീടുകളിൽ നോക്കിയാലും പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമായി കാണാമായിരുന്നു. ഇവ മുള്ളുള്ള ചെടികളായതുകൊണ്ട് തന്നെ വീടിൻ്റെ മുൻഭാഗത്തൊന്നും നട്ടുപിടിപ്പിക്കാതിരിക്കുക. കാരണം നാം എവിടെയെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുവാൻ ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ പ്രധാന വാതിൽ തുറന്ന് പെട്ടെന്ന് നോക്കുമ്പോഴും ഒക്കെ മുള്ളുള്ള ചെടികൾ കാണുന്നത് അത്ര ശുഭകരമല്ല. എന്നാൽ ഇവ വീടിൻ്റെ പുറകുവശത്തായോ അതുപോലെ തന്നെ സൈഡിലൊക്കെയായി നട്ടുപിടിപ്പിക്കുന്നതിൽ ഒരു ദോഷവുമില്ല. കന്നിമൂലയിലും പനിനീർ റോസ് ചെടികൾ നടാതിരിക്കുക. കാരണം കന്നിമൂലയിൽ മുള്ളുള്ള ചെടികൾ നടുമ്പോൾ ചില ദോഷഫലങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ മിക്ക വീടുകളിലും കാണപ്പെടുന്ന ചെടികളാണ് ബോഗൻവില്ല എന്ന് പറയുന്നത്. ഇവയും നന്നായി പൂവിട്ട് നിൽക്കുന്നത് കാണുന്നതൊക്കെ നല്ല ഐശ്വര്യം തന്നെയാണ്. എന്നാൽ ഇവ വീടിൻ്റെ മുൻഭാഗത്തൊന്നും നട്ടുപിടിപ്പിക്കുന്നത് ഉത്തമമല്ല. ഇനി നിങ്ങൾക്ക് വീടുകളിൽ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കുറച്ച് ചെടികളാണ് മന്ദാരം, കനകാംബരം, ഗന്ധരാജൻ അഥവാ പാരിജാതം, ചെത്തി എന്നിവയൊക്കെ. ഇതിൽ ഗന്ധരാജൻ അഥവാ പാരിജാതം എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു ചെടി ചെറിയ ഒരു കമ്പ് നട്ടാൽ പോലും അതിമനോഹരമായ സൗരഭ്യം പരത്തുന്ന ഒരുപാട് പുഷ്പങ്ങൾ വിടരുന്ന ചെടിയാണ്. അതുപോലെ തന്നെ എല്ലാ ചെടികളിൽ നിന്നും വ്യത്യസ്തമായി പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടിയാണ് മന്ദാരം. കാരണം ശിവഭഗവാന് വളരെ പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് മഞ്ഞ മന്ദാരം എന്ന് പറയുന്നത്. ഇനി മന്ദാരത്തിൽ തന്നെ വെള്ള, മഞ്ഞ, വയലറ്റ് എന്നിങ്ങനെ പല നിറങ്ങളുണ്ട്. ഇതിൽ ഏത് തന്നെ ആയാലും ശുഭകരമായ ഫലങ്ങളായിരിക്കും നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നത്. ഈ ചെടികളൊക്കെ ഗുണഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നതെങ്കിലും വീടുകളിൽ വെക്കുവാൻ തീരെ ഉത്തമമല്ലാത്ത ഒരു ചെടി ആണ് അശോകം. ക്ഷേത്രങ്ങളിലൊക്കെ അശോകവൃക്ഷങ്ങൾ ശുഭകരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. എങ്കിലും വീടുകളിൽ അശോകം നട്ടു വളർത്തുന്നത് അത്ര ശുഭകരമല്ല. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും തന്നെ വീടുകളിൽ നമ്മൾ നടാതെ തന്നെ വളർന്നു വരുന്ന ഒരു ചെടിയാണ് മുക്കൂറ്റി എന്ന് പറയുന്നത്. ഇനി മുക്കൂറ്റി വീടുകളിൽ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നട്ടു വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് മുക്കൂറ്റി. കാരണം അത്രയേറെ ഔഷധ ഗുണവും പോസിറ്റീവ് ഊർജമൊക്കെ പ്രദാനം ചെയ്യുന്ന ചെടികളാണ് ഇവ. കന്നിമൂലയിൽ വരെ മുക്കൂറ്റി നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് വീടുകളിൽ നട്ടുപിടിപ്പിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് നന്ദ്യാർവട്ടം.
ഒരു വീട്ടിലേക്ക് ഇത്രയേറെ പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുന്ന ഒരു ചെടി വേറെ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. നന്ദ്യാർവട്ടം തന്നെ പല രീതിയിലുള്ള ചെടികളുണ്ട്. ചെറിയ പൂ വിരിയുന്നത്, വലിയ പൂ വിരിയുന്നവയൊക്കെ. ഇതിൽ ഏത് തന്നെയായാലും വീടുകളിൽ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും ഉത്തമമാണ്. അടുത്തതായിട്ട് വീടുകളിൽ നടുവാൻ ഏറ്റവും ഉത്തമമായുള്ള ചെടികളാണ് മഞ്ഞ കോളാമ്പിയും അരളിച്ചെടിയുമൊക്കെ. പ്രത്യേകിച്ച് മഞ്ഞ നിറമുള്ള പൂവുകൾ വിരിയുന്ന ചെടികൾ പോസിറ്റീവ് ഊർജത്തിൻ്റെ കലവറയാണ്. അതുപോലെ തന്നെ പാൽ വിഷങ്ങളുള്ള ചെടിയാണ് ഇവ. പാൽ വിഷങ്ങളുള്ള ചെടികളും പോസിറ്റീവ് ഊർജത്തെ തന്നെയാണ് വീടുകളിലേക്ക് നൽകുന്നത്. ഈ പാൽ വിഷമുള്ള ചെടികളൊക്കെ കന്നിമൂലയിൽ വെക്കുവാനും ഏറ്റവും ഉത്തമമാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന വാസ്തുദോഷത്തെ കുറയ്ക്കുവാൻ വളരെയധികം ഉപകാരപ്രദമാണ് ഈ ചെടികൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പലതരത്തിലുള്ള മുല്ലകളും, അതിനി കുറ്റിമുല്ല ആയിക്കോട്ടെ, അല്ല പടർന്നു കിടക്കുന്ന വള്ളിയുള്ള മുല്ലകളാണെങ്കിലും നിങ്ങൾക്ക് അതീവ ശുഭകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നിങ്ങളുടെ വീടുകളിലേക്ക് ഇവ നട്ടുപിടിപ്പിക്കുന്ന വഴി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണി ചെടി, അതായത് പത്ത് മണിക്ക് പൂ വരുന്ന ചെറിയ പൂക്കളൊക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പത്ത് മണി ചെടി, അതുപോലെ തന്നെ അതിൻ്റെ നാല് മണി ചെടിയുമുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ വളർത്താവുന്നതാണ്. വളരെ കുറഞ്ഞ ഇടഭാഗമുള്ളവർക്ക് പോലും ചെറിയ ഒരു ചട്ടിയിലോ ചെറിയ ഒരു ബൗളിലോ ഒക്കെ നിങ്ങൾക്ക് ഈ ചെടി വളർത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ ശരിയായ സ്ഥാനത്തും വളരെ വൃത്തിയോടുകൂടിയും വളർത്തേണ്ട ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൽ തന്നെ പല നിറങ്ങളിലുള്ള ശംഖുപുഷ്പങ്ങളുണ്ട്. അതിൽ ഏത് നിറത്തിലുള്ള ശംഖുപുഷ്പമായാലും നിങ്ങളുടെ വീടുകളിലേക്ക് വളരെയധികം പോസിറ്റീവ് ഊർജത്തെ തന്നെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് കൂവളം. എന്നാൽ കൂവളം വളർത്തുമ്പോൾ അവ കരിഞ്ഞു പോകുവാനോ വാടിപ്പോവാനോ ഒന്നും പാടില്ല. ഇപ്രകാരം വന്നാൽ അത് ദോഷകരമാണ്. മാത്രമല്ല ഈശ്വര സാന്നിധ്യം വളരെയേറെ ലഭിച്ചിട്ടുള്ള ചെടി കൂടിയാണ് കൂവളം. അതിനാൽ വളരെ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇവ നട്ടുപരിപാലിക്കുവാൻ പാടുള്ളൂ. മാത്രമല്ല പുളിമരമൊക്കെ നട്ടുപിടിപ്പിക്കുവാൻ വീടുകളിൽ സൗകര്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ വീടിൻ്റെ തെക്ക് ഭാഗത്ത് പുളിമരം നട്ടുപിടിപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അടുത്തതായി എടുത്തു പറയേണ്ട ഒരു ചെടി ചെമ്പകമാണ്. നിങ്ങൾ ചെമ്പകം വീടുകളിൽ നടുവാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നടുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഒരു കാരണവശാലും ചെമ്പകം വീടിന് മുകളിൽ വളരുവാൻ അനുവദിക്കരുത്.
ഇപ്രകാരം ചെമ്പകം വീടിന് മുകളിൽ വളർന്നാൽ ആരാണോ ആ ചെമ്പകം നടുന്നത് അവർക്ക് മരണം സംഭവിക്കുമെന്നാണ് വിശ്വാസം. ഇത് ജീവിതത്തിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കണ്ട് അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെമ്പകം നട്ടു വളർത്തുന്നവരാണെങ്കിൽ അതൊരു വലിപ്പമായി കഴിയുമ്പോൾ നിങ്ങൾ വെട്ടി വെട്ടി നിർത്തുക. വളർന്ന് വീടിൻ്റെ മുകളിലേക്ക് പോകുന്ന രീതിയിൽ വളരുവാൻ അനുവദിക്കാതിരുന്നാൽ ഒരു ദോഷവുമില്ല. ഇനി നിങ്ങൾ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും വീടിൻ്റെ മുൻഭാഗത്ത്, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വഴിക്ക് പോകുവാൻ ഇറങ്ങുമ്പോൾ നേരെ നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ വെക്കുവാൻ പാടില്ലാത്ത ഒരു ചെടിയാണ് ബോൺസായി ചെടി. കാരണം ശാസ്ത്രത്തിൻ്റെ സഹായം ഉപയോഗിച്ച് വളർച്ച മുരടിപ്പിച്ച് വളർത്തിയെടുത്ത ഒരു ചെടിയാണ് ബോൺസായി. വളർച്ച മുരടിച്ച രീതിയിലുള്ള ചെടികളൊക്കെ നാം ഒരു ശുഭകാര്യത്തിന് പോകുമ്പോഴോ ഇല്ല എന്നുണ്ടെങ്കിൽ വീടിൻ്റെ മുൻഭാഗത്തൊന്നും നിൽക്കുന്നത് അത്ര ശുഭകരമല്ല. നാം തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, തുളസി ചെടി വീടുകളിൽ വെക്കുവാനായി നിങ്ങൾ ശ്രമിക്കണമെന്നുള്ള കാര്യം. എന്നാൽ എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ് കന്നിമൂലയിൽ തുളസി ചെടി നട്ടുപിടിപ്പിക്കുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. കന്നിമൂലയിൽ തുളസി ചെടി നട്ടുപിടിപ്പിക്കുന്നതിൽ ഒരുവിധമായ ദോഷങ്ങളുമില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. പഴയ ഒരു ഐതിഹ്യത്തിൻ്റെ പുറത്താണ് സമൂഹത്തിൽ പല ആളുകളും തുളസി ചെടി കന്നിമൂലയിൽ വയ്ക്കുവാൻ ഭയപ്പെടുന്നത്. ഇതുപോലെ എന്തെങ്കിലും ഉൾഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നടണമെന്നൊന്നും നിർബന്ധിക്കുന്നില്ല. എന്നാൽ ഇവ നടുന്നത് കൊണ്ട് ഒരുവിധമായ ദോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പരമാവധി ഇതിൽ പറഞ്ഞിട്ടുള്ള ചെടികളൊക്കെ നിങ്ങൾക്ക് വീടുകളിൽ നട്ടു വളർത്താവുന്നതാണ്. ചെടികൾ വളർന്ന് നല്ല രീതിയിൽ പൂവിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഉന്മേഷവും ഐശ്വര്യവുമൊക്കെ വന്നു തുടങ്ങും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമൊക്കെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.